കെണി. അന്ധവിശ്വാസവും രാസലഹരിയുടെയും കെണികൾക്കെതിരെ ജാഗ്രത പുലർത്തുക. നാടകം കെണി. രചന സജീവൻ പ്രദീപ്, ജിനേഷ് ആമ്പല്ലൂർ. സംവിധാനം ജിനേഷ് ആമ്പല്ലൂർ. ലഘുനാടകം കെണി.
മാമൻ വീട്ടിന്റെ കൂടെ വന്നതാ.
നാടകം കെണി.
ദേവിയേ! ഹൈ! ഹൈ! നീ ഇതെങ്ങോട്ടാണ് എറിയുന്നേ? ഇങ്ങോട്ട് എറിയണം.
എന്റെ പൊന്നു വെളിച്ചപ്പാടെ, 7 ഉത്സവം ഈ ഓട്ടം തുടങ്ങിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ?
എന്റെ ചിനക്കത്തൂർ ദേവി!
എല്ലാരും വാങ്ങോ. കൈ നോക്കി ഭൂതം ഭാവി എല്ലാം നിജമാ சொல்லிடுவேன்.
പിന്നെ
ഒന്ന് പോടി.
ഇപ്രാവശ്യത്തെ ചിനക്കത്തൂർ പൂരം നമ്മൾ പൊളിക്കും.
പിന്നല്ല. പ്രിയപ്പെട്ട നാട്ടുകാരെ,
എന്തോ?
വ്യസന സമേതം വിഷമത്തോടെ ആ സങ്കട വാർത്ത ഞാൻ അറിയിക്കുകയാണ്, നാട്ടുകാരെ അറിയിക്കുകയാണ്. നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട നാണക്കുറുപ്പ് 2 പതിറ്റാണ്ട് അമ്പല കമ്മിറ്റി പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിലുപരി നമ്മുടെ കണ്ണിലുണ്ണി
കണ്ണിലുണ്ണിക്ക് എന്ത് പറ്റി?
ചത്തിട്ടാங்கടാ, ചത്തു വച്ചേ.
അയ്യോ.
ഷോ, ആകെ 7 ദിവസമല്ലേ ഉത്സവത്തിന്.
ഇയാൾക്ക് ഈ പൂരം കഴിഞ്ഞിട്ട് മരിച്ചാ പോരായിരുന്നു.
ഇനിയിപ്പോ ഉത്സവം മാറ്റി വെക്കുവോ?
ഏയ്, അതൊന്നുമില്ല. പക്ഷെ എല്ലായിടത്തും ഓടി നടക്കാനും മലയാറ്റൂർ മദനന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പ്രസിഡന്റ് ഇല്ലാത്തതിന്റെ കുറവ് ഭീകരായിരിക്കും.
Bro, who is Malayattoor Madanan?
ഓ, അവന്റെ ഒരു തൊലിഞ്ഞ ഇംഗ്ലീഷ്. മലയാറ്റൂർ മദനൻ എന്ന് പറഞ്ഞ ഒരു ആനയാണ് പൊട്ട. അതിന്റെ ഡ്രൈവറായി ഞാൻ.
ദേവിയേ, ഉത്സവം നടത്തണം. എന്നാ വാ.
വരിക, ഇവിടെ ഇരിക്കുക. അച്ഛന്റെ ആത്മാനെ മനസ്സിൽ ധ്യാനിച്ച് പിണ്ടെടുത്ത് ഇലയിൽ വെക്കുക.
എന്റെ അച്ഛാ.
എള്ളു പൂവ് എടുക്കുക, നീര് സമർപ്പിക്കുക. ആത്മാവിന് മോക്ഷം ലഭിക്കാനായി പ്രാർത്ഥിക്കുക. ഇനി കൈകൊട്ടി കാക്കയെ വിളിക്കുക.
കാക്കയോ? കാക്കേനെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇല്ലേ സാറല്ലേ?
ആ തോക്ക് പിടിച്ചിരിക്കുന്ന വിദ്വാൻ ഇവിടെ നടക്കുന്ന ക്രിയകളൊന്നും കാണുന്നില്ലേ? കൈകൊട്ടി കാക്ക വിളിക്കണം.
കാക്കേ, കാക്കേന്റെ പട്ടി വിളിക്കും. ഞാൻ എത്ര സഞ്ചാരം കണ്ടിട്ടില്ല.
അല്ല ലംബോദര, ഇന്നെ പോണെന്നുണ്ടോ? ആകെ ഒരൊറ്റ മോളല്ലേ, അവള് പോയാ പിന്നെ കർമ്മങ്ങളൊക്കെ ആരാ ചെയ്യ?
നോ, സമയമില്ല. അവന്റെ ഒരു 16 അടിയന്തരം.
ലംബോദരേട്ടാ, 2 ദിവസം കൂടി കഴിഞ്ഞാ നമ്മുടെ ചെനക്കത്തൂര് പൂരല്ലേ, അതൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ?
മിസ് കൂത്താട്ടുകുളം വാസന്തി, അതിർത്തിയിലെ കുറെ പോരും വെടിക്കെട്ടും കണ്ടിട്ടുള്ളവനാ ഈ ലംബോദരൻ പിള്ള.
അല്ല ലംബോദര, വാസന്തി ഒരു നാട്ടിനടപ്പ് പറഞ്ഞതല്ലേ?
നാട്ടിനടപ്പ് മര്യാദ ഒന്നും താൻ ഇന്നെ പഠിപ്പിക്കാൻ വരണ്ട.
അച്ഛാ വന്ന് കഴിക്കച്ചാ. അച്ഛൻ ഇഷ്ടപ്പെട്ട പയറുപ്പേരി ഇല്ലെങ്കിലും വന്ന് കഴിക്കച്ചാ. ആ കൊച്ചിന്റെ ഒരു ഗതികേടേ.
എവിടെ?
അയ്യോ, ചത്തു ചത്തു ചത്തു. കുറുപ്പ് വീണ്ടും ചത്തു.
ലംബോദരേട്ടാ, നിങ്ങള് കുറുപ്പേട്ടന് വീണ്ടും വന്നല്ലോ.
ഓ, എരുതിയിൽ എണ്ണ ഒഴിക്കാതെ കുറിപ്പുകളെ. എടി, അത് നിന്റെ അച്ഛനല്ലടി, കാക്കയാടി കാക്ക.
അല്ല, ഇതെന്റെ അച്ഛനാ.
അയ്യോ എടി, ഞാൻ എന്റെ വീട്ടിൽ പോണേ. ഈ ചേമു
എന്തൊരു ശല്യം അത്.
സരളേച്ചി, നാട്ടിൽ നിന്നാ വന്നേ?
ഇന്നലെ രാത്രി.
ശരി, എന്നാ പോവാണേ.
അച്ഛാ,
അയ്യോ, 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 അയ്യോ,
എന്താ സരു, നീ കരയാതെ കാര്യം പറ.
അയ്യോ, നിങ്ങളിത് നോക്കിയേ. അയ്യോ, അയ്യോ.
ചെനക്കത്തൂര് പൂരത്തിന്റെ വാർത്തയല്ലേ ഇത്? ഫോട്ടോയും ഗംഭീരായിരിക്കണു. അതിനെന്തിനാ ഈ കരയണത്?
ഇതാരാ നിക്കണേ നോക്ക് മനുഷ്യാ.
അച്ഛൻ, നിന്റെ അച്ഛനല്ലേ ഈ ആനയുടെ മുന്നിൽ നിക്കണത്?
മരിച്ചുപോയ അച്ഛനെങ്കിലും ഇന്നലെ വന്ന പൂരത്തിന് ആനയുടെ മുന്നിൽ വന്നു.
അതെങ്ങനെ വന്നു?
അയ്യോ, അയ്യോ, അയ്യോ.
അയ്യോ സരു,
അയ്യോ, നിന്നെ എന്ന് കൊല്ലണം.
സരു വേണ്ട സരു.
നീ തോക്കുവെച്ചല്ലേ എന്റെ അച്ഛനെ കൊന്നത്?
ഏയ് സരു വേണ്ട, വിട്, അത് പൊട്ടും.
നിന്നെ വിടാതെ എടാ.
സരു വേണ്ട സരു, വിട് സരു. സരു വേണ്ട സരു.
പരീക്ഷ ഗംഭീരമായിട്ട് പറ്റുന്ന സ്വാമി പറയണേ. മൂന്നേരം സേവിക്കുക, പ്രസാദം കഴിക്കും, ഓർമ്മയിൽ കമ്പ്യൂട്ടറിനെ വെല്ലും.
ഓ മതി മതി.
ഏ നിക്ക് നിക്ക്, ഭക്തിയെ ഒരു ലഹരിയാന്നാ സ്വാമി പറയണേ. ദക്ഷിണ 500 കുറയരുത്. രണ്ടുപേരെ കൊണ്ടുവന്നാൽ 300 തന്നാൽ മതി.
ഓക്കെ മതി, 10 പേരെ വേണിച്ചാലും കൊണ്ടുവരാം. ഞങ്ങളെ രക്ഷിക്കണം സ്വാമി.
അതെ, രക്ഷിക്കണം സ്വാമി.
വത്സ, എന്താണ് പ്രശ്നം സ്വാമി ചോദിച്ചത്?
എന്റെ സ്വാമി, ഇത് കണ്ടോ?
അച്ഛന്റെ ആത്മാവിൽ വിട്ടുപോയിട്ടില്ല, മോക്ഷം കിട്ടിയില്ലെന്നാ സ്വാമി പറഞ്ഞത്.
എന്റെ അച്ഛാ,
സ്വർഗത്തിലേക്ക് പോകുന്നാണ് കുറുപ്പേ.
അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല സ്വാമി പറഞ്ഞത്.
പിന്നെ എങ്ങനെ പോകും?
വഴിയുണ്ട്.
എന്താ അത് സ്വാമി?
മഹാപൂജ വേള, സൂക്തമേള, സമാധി വിടുത്തൽ പൂജ, ഭിക്ഷ പൂജ.
അച്ഛാ,
എന്നാലും എന്റെ നാണുക്കുറുപ്പേ,
ചെലവുണ്ട്.
എത്ര വരും?
എത്രയും ആവാം. 10 ലക്ഷം, 20 ലക്ഷം, കോടികൾ.
ലംബു, പൂജ ചെയ്യണം.
പൂജ എങ്കി പൂജ.
ഇതും കൊണ്ട് മോക്ഷം കിട്ടുവോ?
ആയിട്ടില്ലെന്നാ സ്വാമി പറയണേ. മോക്ഷം കിട്ടാൻ സാധ്യത കുറവാണേ.
ഇനി മോക്ഷം കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തന്നെ 10-30 ലക്ഷം കടാ.
ലംബു,
സരളെ ചവിട്ടി കൂട്ടി ഞാൻ.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ശരിയാച്ചാ.
ഇവിടെ വാടാ.
ആരിത്? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയോ?
ഒന്ന് പോ മനുഷ്യ.
ഒന്നുകൂടി സാമയുടെ അടുത്തേക്ക് പോകണം. ഇതൊന്നൂടെ ആയില്ല.
നശിച്ചു, കുടുംബം നശിപ്പിച്ച കാലമാണ്. അയ്യോ,
ആ സ്വാമിയെ കാണേണം, ആ ഇന്ന് നടിക്കണം, ആ സ്വാമിയെ കാണേണം, ആ ഇന്ന് നടിക്കണം.
ഇതിനെ വെച്ച് ഞാനിനി എന്ത് ചെയ്യാനാ കൊച്ചുണ്ണേട്ടാ?
ഇത് സൂക്കേട് വേറെ, ഇതിന് മരുന്ന് വേറെ ഉണ്ട്.
കൊച്ചു കള്ളി മരുന്നായിട്ട് വന്നിറക്കിയ.
എന്റെ സാറല്ലേ, വിശ്വാസമൊക്കെ നല്ലതാ, പക്ഷെ ഈ അന്ധവിശ്വാസം പോലെ മനുഷ്യനെ തകർക്കുന്ന ലഹരി വേറെ ഇല്ല കേട്ടോ ഈ ഭൂമിയില്.
ആ സ്വാമിയെ കാണേണം.
നിർത്തടാ, അവന്റെ ഒരു സ്വാമി. ഏത് പത്രത്തിന്നാ ആ ഫോട്ടോ വന്നത്?
കിറുനാടൻ.
വേസ്റ്റ് കറിയാച്ചന്റെ ആ വിഷം കളിത്ത് പത്തുന്നോ? വന്ന കണ്ടോ ഇങ്ങോട്ട്.
സ്വാമിനെ കാണാൻ പോവേ.
ആടാ സ്വാമിനെ കാണാൻ പോവാ.
കുശുമ്പ് കുഞ്ഞായ്മ വെപ്പ് വിദ്വേഷം ഏതാണ് മാറ്റർ? സ്പോട്ടിന് ലൈവ്.
കാര്യം ഇതൊന്നല്ലല്ലോ.
പിന്നെ
ഇക്കൊല്ലത്തെ ചെരക്കുത്തൂര് പൂരത്തിന്റെ ഫോട്ടോ എടുത്തത് ആരാ?
ആ, അത് നമ്മുടെ കൂത്താട്ടുകുളം ഷിബു. ദേ ഇരിക്കുന്ന മുതലാ, കലക്കൻ ഫോട്ടോഗ്രാഫർ കൂടിയാ.
ഓ കറിയാച്ച, എനിക്ക് മോനെ ശിവു, ഈ ഫോട്ടോ എടുത്തത് നീയാണോ?
നോക്കട്ടെ. ഹായ്, ഇത് ഞാനെടുത്ത ഫോട്ടോ അല്ലേ?
എപ്പോ?
നമ്മുടെ ചലക്കത്തൊരു പൂരത്തിന്റെ അവിടുന്ന്.
അതാ ചോദിച്ചത്, എപ്പോ?
അതെന്റെ ചേട്ടാ. ഈ പൂരെന്നൊക്കെ വെച്ചാ എല്ലാ കൊല്ലം ഒരേപോലെയല്ലേ? കൊറേ ആനയും കൊറേ ആൾക്കാരും കൊറേ വേഷം കൊറേ പൊടിയും.
അതുകൊണ്ട്
അതുകൊണ്ട് ഞാനിത് കഴിഞ്ഞ കൊല്ലത്തെ ഫോട്ടോയാ. വെറുതെ ബുദ്ധിമുട്ട തിരക്കിന്റെ ഇടയിൽ കൂടെ പോണ്ടല്ലോ, ആലോചിച്ച് ഞാൻ ഇട്ടുന്നുള്ളൂ. എടാ എടാ കൂത്താട്ടുകുളം ഷിബു, കൂത്താട്ടുകുളം ഷിബു, നീ കാരണം എന്റെ കുടുംബമാണ് തകർന്നത്. ഞാനൊന്ന് വിട്ടേ. അറിയാൻ ഇയാൾ എന്തൊക്കെയാ പറയുന്ന ബോധം പറയുന്ന ഇയാളെ നമുക്ക് വെറുതെ വിടരുത്.
എന്റെ ശമ്പളം വാങ്ങിച്ച് എന്നെ തന്നെ പറ്റിക്കുകയാണല്ലേ നീ?
അല്ലല്ല.
ഇപ്പൊ മനസ്സിലായോ രണ്ടിടത്തിലും?
മനസ്സിലായി വരുന്നുണ്ട്.
സർലേ സർലേ എന്റെ കരലേ.
എവിടൊക്കെ തപ്പി മുതലിനെ?
ഇനി ഒരൊറ്റ പൂജ കൂടി ചെയ്താ അച്ഛന് മോക്ഷം ഉറപ്പാ.
ഉറപ്പാ.
പത്രത്തിലെ ഫോട്ടോ അച്ഛൻ ഷൂ എന്ന് പറഞ്ഞിട്ട് മാഞ്ഞു പോകും.
ആണല്ലേ?
ആ പിന്നെ.
ആണല്ലേ?
ആ, അയ്യോ.
അയ്യോ.
എടാ ആസാമി,
ഇതേത് ഈ പുതിയ അവതാരം? അയ്യോ.
ഞങ്ങൾ തകർക്കാൻ, ഞങ്ങളുടെ സ്നേഹം തകർക്കാൻ ഇനി ഇവരെ ഇവിടെ വേണ്ട. ഓടിക്കണ അവനെ.
ഞങ്ങളുടെ സ്നേഹത്തിന്റെ സിരകളിലൂടെ വിഷം കലർത്താൻ ഒരുത്തരും സമ്മതിക്കില്ലടാ.
തല്ലടാ.
എന്റെ അമ്മേ.
ഏതോ ഇരുമറ പൊലിയുന്നു, തീയോടേത് പുലരുന്നു, നാടകമുണരുന്നു, കാടേ പച്ച പൂക്കുന്നു. ഏതോ ഇരുമറ പൊലിയുന്നു, തീയോടേത് പുലരുന്നു, നാടേ നാടകമുണരുന്നു, കാടേ പച്ച പൂക്കുന്നു.